നിങ്ങൾ നിൽക്കുന്ന ഈ ഇരിക്കുന്ന വീട് മുന്നൂറ്റി ചില വർഷം പഴക്കമുള്ള വീടാണ്, മനസ്സിലായ? അങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നവനെ ഇങ്ങനെ അങ്ങോട്ട് ആക്കിക്കളയാമെന്ന് പിണറായി വിജയനല്ല, ഞാൻ പറയുന്നില്ല, മനസ്സിലായില്ലേ? അവിടെ നമുക്ക് നിർത്താം നമുക്ക്.
എന്തിനാണല്ലേ ഈ ഡയലോഗ് അടിച്ചത്? കോൺഗ്രസ്സുകാരനല്ല, ബി ജെ പിക്കാരനല്ല, അല്ലെങ്കിൽ സി പി എമ്മിനെ എതിർക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവല്ല ഈ ഡയലോഗ് അടിച്ചത് എന്ന് ഓർക്കുക. സി പി എംകാരൻ്റെ കൂടെ വോട്ടിൽ ജയിച്ച് അവരുടെ മുന്നണിയുടെ ഭാഗമായിരിക്കുന്ന തൊണ്ണൂറ്റി അൻപത് എം എൽ എമാരുണ്ട്. അതിലെ ഒരു എം എൽ എ ആയിട്ടുള്ള PV അൻവർ പറഞ്ഞ വാചകമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. പിണറായി വിജയനല്ല, പിണറായി വിജയൻ്റെ എന്ന് പറഞ്ഞിട്ട് ആ വാചകം കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അത് കേൾക്കുന്നവർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഏത് വാചകം വേണമെങ്കിലും അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാം. ആ പറഞ്ഞിരിക്കുന്ന ആൾ ഇപ്പോഴും ഈ കേരളത്തിലുണ്ട്. ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. മറിച്ച് ഏതെങ്കിലും കോൺഗ്രസ്സുകാരനാണ് അല്ലെങ്കിൽ ഒരു ബി ജെ പിക്കാരനാണ് ഇത്തരമൊരു ഡയലോഗ് പറഞ്ഞതെങ്കിൽ വെട്ടുകിളി കൂട്ടം ഏത് തരത്തിലായിരിക്കും അതിനെതിരെ പ്രതികരിക്കുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവർക്കതിനുള്ള സംഘടനാ ശേഷിയുണ്ട്. പക്ഷേ ഇവിടെ മിണ്ടില്ല. കുറേ കാലത്തോളം അവരെ ഉപയോഗിക്കുന്നു എന്ന് അവർക്ക് തോന്നാത്ത രീതിയിൽ മുസ്ലിം പ്രീണനം നടത്തി. മുസ്ലിങ്ങളെ എല്ലാവരെയും അല്ല, ഇതേപോലുള്ള PV അൻവറിനെ പോലെയുള്ള, കെ ടി ജലീലിനെ പോലെയുള്ള ഇസ്ലാമിസം കൂടുതലുള്ള ടീമുകളെ പ്രീണിപ്പിച്ച് കൂട്ടത്തിൽ നിർത്തി ഒടുവിൽ അവരുമായിട്ട് തെറ്റിയപ്പോൾ കാണുന്ന കലവലയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പക്ഷേ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ സംഘികൾ വിളിച്ചു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നാളെ നിങ്ങളുടെ തല അവരെടുക്കും എന്ന് എപ്പോഴേ പറഞ്ഞിട്ടുള്ളതാണ്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസം തകരണമെങ്കിൽ അതിൻ്റെ അടിത്തറ തകരണം. അതിൻ്റെ പുറത്തുനിന്ന് ഒരാൾ പറഞ്ഞിട്ട് കാര്യമില്ല. കോൺഗ്രസ് നേതാവോ ബി ജെ പി നേതാവോ പറയുന്നതിനേക്കാൾ കൂടുതൽ ഒരുപക്ഷെ അവർ പറയുന്നത് ഇവരുടെ അടിമ കമ്മികൾ വിശ്വസിക്കണമെന്നില്ല. മറിച്ച് അതിനകത്ത് കലാപം നടക്കും. ആ കലാപമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുസ്ലിം സഖാക്കളും ഹിന്ദു സഖാക്കളും രണ്ട് ചേരിയായി കഴിഞ്ഞിരിക്കുന്നു. താഴെ അതായത് ഓരോ വാർത്തയിലും താഴത്തെ കമൻറ്റുകൾ നോക്കിയാൽ തന്നെ നമുക്കറിയാം അൻവർ PV അൻവറിനുള്ള സപ്പോർട്ട് ഏത് വിഭാഗത്തിൻ്റെയാണ് എന്ന് ശ്രദ്ധിച്ചു നോക്കുക, അപ്പോൾ മനസ്സിലാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ അടിത്തറ വോട്ടെന്നത് ഈഴവ വോട്ടുകളാണ്. പക്ഷേ അവരിപ്പോൾ ഞങ്ങൾക്കെന്താണ് ഈ പാർട്ടിയിൽ സ്ഥാനം എന്ന് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇ പി ജയരാജനോട് ഈ പാർട്ടി എടുത്ത നടപടിയും മറ്റുമൊക്കെ കണ്ടറിഞ്ഞതാണ് കേരളം. എന്നാൽ PV അൻവറിനോട് ഏത് തരത്തിലാണ് ഇവർ കുറേ ഡയലോഗ് അടിക്കുന്നുണ്ട്, മാസ് ഡയലോഗ് അടിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പം ആ പിണറായി വിജയൻ വന്നിട്ട് എന്തെങ്കിലും പറയും, അപ്പം ഗോവിന്ദൻ വന്ന് എന്തെങ്കിലും പറയും, കുറച്ച് വെളിവില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ എന്നോട് കയ്യും വെട്ടും കാലും വെട്ടും, ഞങ്ങളുടെ സഖാവ് ഒന്ന് ഞൊടിച്ചാൽ മതി PV അൻവർ പിന്നെ കാണത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കും. ഡയലോഗ് അടിക്കാൻ മാത്രമേ നിങ്ങളെ കൊണ്ട് പറ്റൂ. അത് ചെയ്യണമെന്നല്ല, ചെയ്യില്ല. സംഘടനാ തലത്തിൽ തന്നെ ചെയ്യാമല്ലോ, ചെയ്യില്ല. PV അൻവർ ആരാണെന്ന് വ്യക്തമായിട്ട് കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം, ഭരണമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം, മന്ത്രിക്കും അറിയാം, പിണറായി വിജയനും അറിയാം. പക്ഷേ ചെയ്യില്ല. അങ്ങനെ പോലും നിയമത്തിൻ്റെ വഴിയിൽ കൂടെ പോലും പൂട്ടാൻ നോക്കില്ല. അദ്ദേഹത്തിൻ്റെ പൊളിച്ചു കളയണമെന്ന് പറഞ്ഞ ഹൈക്കോടതി പറഞ്ഞ തടയണ പോലും പൊളിച്ചു കളഞ്ഞിട്ടില്ല ഇതുവരെ. എന്തുകൊണ്ട്? കാരണം അങ്ങനെ പൊളിച്ചു കളഞ്ഞാൽ അയാൾ വിളിച്ച് പറയുന്നതിന് കൂടി മറുപടി പറയേണ്ടി വരും. അപ്പോൾ ഇതൊരു കൂട്ടുകൃഷിയാണ് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. ആ കൂട്ടുകൃഷി ഇപ്പോൾ ഒരു വലിയ കലാപമായി മാറിയിരിക്കുന്നതാണ് കണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ അടിത്തറ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നത് വ്യക്തമാണ്. ഇത് തന്നെയാണ് ഒരുപക്ഷെ കേന്ദ്രവും ഇതിനുവേണ്ടി തന്നെയാണ് കാത്തിരുന്നത്. അല്ലാതെ പിണറായി വിജയനെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടാൻ കഴിവില്ലാത്തവരൊന്നുമല്ല നരേന്ദ്രമോദിയും അമിത്ഷായുമൊക്കെ. കാരണം രണ്ട് സംസ്ഥാനം ഭരിക്കുന്ന ആം ആദ്മിയുടെ സമുന്നതനായിട്ടുള്ള നേതാവ് കെജ്രിവാളിനെ ഒരു പൂച്ചക്കുഞ്ഞിനെ തൂക്കിയെടുത്ത് അകത്തിടാൻ പോലെ അകത്തിടാൻ പറ്റുമെങ്കിൽ പിണറായി വിജയനൊക്കെ ചീള് കേസാണ് എന്നറിയാം. പക്ഷേ അങ്ങനെ തൂക്കിയെടുത്ത് അകത്തിട്ടാൽ പിണറായി വിജയനുള്ള സപ്പോർട്ടും പാർട്ടിക്കുള്ള സപ്പോർട്ടും കൂടുകയുള്ളൂ. ഈ പണ്ടാരം ഇവിടുന്ന് നശിച്ചു പോകത്തില്ല. ഇത് നശിച്ചു പോകണമെങ്കിൽ ഇതിനകത്ത് തന്നെ ആഭ്യന്തര കലാപം ഉണ്ടാവണം. ആ ആഭ്യന്തര കലാപമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിനും രാജ്യത്തിനും വളരെ നല്ലതാണ്.